മുട്ടക്കറി ഉണ്ടാക്കാൻ പാടില്ലാത്തായിട്ട് ആരും ഉണ്ടാവില്ലല്ലേ? ഇനിയിപ്പം ബന്ധുക്കാർ വന്നാലോ നമ്മളൊരു മുട്ടയെങ്കിലും ഉണ്ടോയെന്ന് നോക്കും, ഒന്ന് മുട്ട പൊരിച്ചു കൊടുക്കാൻ വേണ്ടി ഒരു കറിയായല്ലോ. ദാ മുട്ടയിൽ ഞാൻ തേങ്ങാപ്പാലിന് പകരം എന്താണ് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. Hi all, welcome back to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് മുട്ടക്കറിയാണ്. ഞാനിവിടെ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇതിനാവശ്യമായ സാധനങ്ങൾ വെളുത്തുള്ളി, സബോള, തക്കാളി, മല്ലിയില, പച്ചമുളക്, കറി ലീഫ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് വിടാം, അത് ഓപ്ഷണലാണ്. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായ ശേഷം നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിയതിന് ശേഷം നമുക്ക് അടുത്ത INGREDIENTS ഇട്ട് കൊടുക്കാം. ഞാനിവിടെ വെളുത്തുള്ളിയാണ് ഇടുന്നത്. വെളുത്തുള്ളി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഒരു ചെറിയ ബ്രൗൺ കളർ അല്ലെങ്കിൽ കുറച്ച് വേകുന്നവരെ ആയിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എനിക്ക് കുറച്ച് ബ്രൗൺ ആകുന്നതാണ് ഇഷ്ടം. അപ്പം നമുക്ക് കറിക്ക് ആ ടേസ്റ്റ് കിട്ടും. ഞാനിവിടെ ഇളക്കിയിട്ടുണ്ട്. അത്യാവശ്യം ഒന്ന് ഏകദേശം ഒന്ന് വെളുത്തുള്ളി ആയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യം വെളുത്തുള്ളി ഇഞ്ചിയാണ് ആദ്യം ചേർത്ത് വഴറ്റുന്നത്. കാരണം അതിന് കുറച്ച് വേവ് കൂടുതലാണ്. അതുമല്ല ടേസ്റ്റ് അതിൽ ഇറങ്ങാനും ആദ്യം വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് വഴറ്റുന്നതാണ് നല്ലത്. അതിനുശേഷം ഞാൻ സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്, പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് വഴറ്റിയാൽ പെട്ടെന്ന് സബോള ഇഞ്ചി വെളുത്തുള്ളി എല്ലാം വഴന്ന് കിട്ടും. അത് കാരണം കൊണ്ട് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. സബോള ഒന്ന് ഏകദേശം വാടിയതിന് ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു പകുതി തക്കാളിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പുളിയുടെ അനുസരിച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഒരു തക്കാളിക്ക് ഒരു തക്കാളി യൂസ് ചെയ്യാം. ഏകദേശം തക്കാളിയും വാടിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. മുളക് പൊടിയും കുറച്ചിട്ട് കൊടുക്കാം. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നോർമൽ ചില്ലി പൗഡറാണെങ്കിലും ഉപയോഗിക്കാം. ഓൾറെഡി പച്ചമുളക് ഇട്ടതുകൊണ്ടാണ് ഞാൻ കാശ്മീരി ചില്ലി പൗഡർ ഉപയോഗിച്ചത്. ഇവിടെയുള്ള പച്ചമുളകിനൊക്കെ നല്ല എരിവാണ്. ഇനി മസാലയെല്ലാം നമുക്ക് നന്നായിട്ട് ചൂടാക്കാം, നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം ഒഴിച്ച ശേഷം ഞാൻ ഉപയോഗിക്കുന്നതാണ് പശുവും പാൽ. അതാണ് ഞാൻ പറഞ്ഞത്, തേങ്ങാപ്പാലിന് പകരം ഞാൻ ഉപയോഗിക്കുന്നതാണ് ഈ മിൽക്ക്. ഈ മിൽക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് ടേസ്റ്റ് വ്യത്യാസം ഒന്നും ഉണ്ടാവില്ല. സാധാരണ മുട്ടക്കറി പോലെ തന്നെയാണ്. നിങ്ങൾക്കും ഇത് പരീക്ഷിച്ച് നോക്കാം. ഞാൻ എന്താ കുറച്ച് പശുവും പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം തിളയ്ക്കണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായിച്ചാൽ മതി. ഇനി നമുക്ക് ഓരോ മുട്ടയും ഇട്ട് കൊടുക്കാം നമുക്ക് കറിയിലേക്ക്. അങ്ങനെ ഞാൻ ഓരോ മുട്ടയും ഞാൻ ഇട്ട് കൊടുക്കുവാണ്. അങ്ങനെ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് നമുക്ക് കുറച്ച് മല്ലിയില നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ മല്ലിയില നന്നായിട്ട് വിതറിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഒന്നോ രണ്ടോ സെക്കൻഡ് ചെറുതായിട്ട് ചൂടാക്കിയാൽ മതി. ഈ പശുവും പാൽ ഒഴിച്ച ശേഷം നമ്മൾ ഒരിക്കലും തിളയ്ക്കാൻ വെക്കരുത്. ഇത് കറി പിരിഞ്ഞു പോകും. അങ്ങനെ നമ്മുടെ രുചികരമായ മുട്ടക്കറി റെഡിയായിട്ടുണ്ട്.
Thank you for watching.